അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ പറയാൻ പോകുന്നത് ബാനസീർ എന്നു പേരുള്ള എം ബി ബി എസ് പഠിക്കുന്ന, ഡോക്ടറേറ്റ് നേടാൻ വേണ്ടി പഠിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ കഥയാണ്. ചിലർക്കിത് കേൾക്കുമ്പോൾ അവിശ്വസനീയം എന്ന് തോന്നും. ഇതങ്ങനെയല്ല, നടന്ന സംഭവം തന്നെയാണ്. നിങ്ങളുടെ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ഈ ബേനസീർ ഇവർ യു പിയിലെ ഒരു ഗവർമെൻറ്റ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. നല്ല സമ്പന്നനായ ഒരു കുടുംബത്തിലാണ് പിറന്നത് ബേനസീർ. ബേനസീറിൻ്റെ ഉപ്പയും ഉമ്മയും നല്ല ബിസിനസ്സുകാരായിരുന്നു. നല്ല കോടീശ്വരന്മാർ എന്ന് തന്നെ പറയാം. മക്കളെ ഇവിടുത്തെ കേരളത്തിലെ സ്കൂളുകളിൽ ഒന്നും പഠിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഊട്ടിയിലെ ഒരു ഗവർമെൻറ്റ് സ്കൂളിൽ ചേർത്തു. വളരെ നന്നായിട്ട് ഇംഗ്ലീഷും ഒരു യഥാർത്ഥ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രീതിയിലെത്തി. അങ്ങനെ അവിടെ പ്ലസ് ടു വരെ പഠിച്ചു. എൻട്രൻസ് പാസ്സായി. നമ്മുടെ നാട്ടിൽ തന്നെ മെഡിക്കൽ കോളേജിൽ ജോലി ലഭിച്ചു. അങ്ങനെ ബേനസീർ ഒരു പ്രശ്നമുണ്ടായിരുന്നു, മതത്തിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും ബേനസീർ നിസ്കരിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആൻ ഓതിയിട്ടുമില്ല, ഒന്ന് കാണുക പോലും ചെയ്തിട്ടില്ല. കാരണം ബേനസീറിൻ്റെ വീട്ടിൽ തന്നെ അങ്ങനെ തന്നെയാണ്. അവർക്ക് ദുനിയാവ് മാത്രമാണ്, അവർക്ക് ദുനിയാവ് മാത്രമാണ് വലുത്. ഇരുപത്തിനാല് മണിക്കൂറും തിരക്കാണ്, വിദേശയാത്ര, അങ്ങനെ അങ്ങനെ ദുനിയാവിൻ്റെ കാര്യത്തിൽ മാത്രം സമയം ചെലവഴിച്ചു. റമദാനാകുമ്പോൾ ഒന്ന് പള്ളിയിൽ പോകും, ആ ഒരു രീതി മാത്രം. ഉമ്മയാണെങ്കിൽ ഒരു മോഡേൺ ടൈപ്പിലാണ്. യഥാർത്ഥത്തിൽ ബേനസീർ ഒരു മദ്രസ വിദ്യാഭ്യാസം പോലും കിട്ടിയിട്ടില്ല. പക്ഷേ ബേനസീറിൻ്റെ കുട്ടിക്കാലത്ത് ഒരു വല്യമ്മ ഉണ്ടായിരുന്നു. ആ വല്യമ്മ എപ്പോഴും പറയുമായിരുന്നു, പൊന്നുമോളെ, നീ എന്ത് നേടിയിട്ടും എന്താവണമെന്ന് ആഗ്രഹിച്ചാലും ഖുർആനും നിസ്കാരവും നോമ്പും ഒന്നുമില്ലാതെ ലോകത്തേക്ക് എൻ്റെ പൊന്നുമോള് പോകരുതെന്ന് ആ വല്യമ്മ പറയുമായിരുന്നു. അപ്പോഴും ബാനസീർ കരുതിയിരുന്നത് അത് വയസ്സാകുമ്പോഴല്ലേ എന്നാണ്. അങ്ങനെ ബേനസീറിന് എം ബി ബി എസിൽ സീറ്റ് കിട്ടി ഒന്നാം വർഷം. അങ്ങനെ ഒന്നാം വർഷം പഠിക്കുന്ന സമയത്ത് ബാനസീറിന് ഒരു ഫ്രണ്ടിനെ കിട്ടി. ആ ഫ്രണ്ട് നല്ല തട്ടം ധരിച്ച് ഹിജാബ് ധരിച്ച് നല്ലൊരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു. ബേനസീർ അങ്ങനെ അവളെ പരിചയപ്പെട്ടു. ആ പെൺകുട്ടി വളരെ സ്മാർട്ടായിരുന്നു. അവളുടെ പേര് മുംതാസ് എന്നായിരുന്നു. അപ്പോൾ മുംതാസിനെ പരിചയപ്പെടലോടുകൂടി ബേനസീറിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. ബേനസീർ നന്നായിട്ട് പഠിക്കും, ക്ലാസ്സിലൊക്കെ ഫസ്റ്റാണ്. അവിടുത്തെ പ്രൊഫസർമാർക്ക് ബേനസീറിനെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം നല്ല ഭാവിയുള്ള ഒരു ഡോക്ടറാണ്. അവൾക്ക് സാമ്പത്തികമായിട്ട് യാതൊരു പ്രയാസവും ഇല്ല. എന്തിനും ഏതിനും അവളെ സഹായിക്കാൻ ബാപ്പയുണ്ട്, കുടുംബക്കാരുണ്ട്. ബേനസീർ ഖുർആനായിട്ടോ ഇസ്ലാമായിട്ടോ ഒരു ബന്ധവുമില്ല. അങ്ങനെയാണ് മുംതാസിനെ പരിചയപ്പെട്ടത്.
മുംതാസിന് ബേനസീറിനെ ഇഷ്ടമാവാൻ കാരണം അവളുടെ സ്മാർട്ട് സംസാരം, അവളുടെ ധൈര്യം, എല്ലാത്തിനും ധൈര്യമുണ്ടായിരുന്നു മുംതാസ്. അങ്ങനെയായിരുന്നു അവളെ കൂടുതൽ ഇഷ്ടമായത്. അങ്ങനെ ഇവർ തമ്മിൽ വല്ലാത്തടുത്തു. അങ്ങനെ ഒന്നാം വർഷമൊക്കെ കഴിയുന്ന സമയത്ത് ബേനസീറിന് പറഞ്ഞുകൊടുത്തു, വിശുദ്ധ ഖുർആൻ എന്നൊരു ഗ്രന്ഥമുണ്ട്, നീ ഓതിയിട്ടുണ്ടോ? അപ്പോൾ സംഘ സങ്കടത്തോടെ ബേനസീർ പറഞ്ഞു, ഇല്ല മുംതാസെ. അപ്പോഴാണ് ഈ ബേനസീർ വല്യമ്മയുടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ വല്യമ്മ നന്നായിട്ട് ഖുർആൻ ഓതും, നോമ്പ് കാലത്തൊക്കെ വലിയ രസമാണ്, നല്ല ഫുഡൊക്കെ കഴിക്കാൻ കിട്ടും. ഉമ്മ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് നോമ്പ് നോക്കാറുള്ളൂ, നമ്മൾ കുട്ടികളായതിനാൽ നോമ്പെടുക്കാൻ സമ്മതിക്കൂല. ബാപ്പ പിന്നെ ഫുൾ ബിസിനസ്സായി. അങ്ങനെ ഒരു ഫാമിലിയാണ് ഞാൻ വളർന്നത്. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ഊട്ടിയിലായതുകൊണ്ട് അങ്ങനെ ഒരു മുസ്ലിം ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നില്ല. നമുക്ക് നിസ്കരിക്കാൻ പഠിക്കണ്ടേ, നിസ്കാരമില്ലാതെ നമ്മൾ എന്ത് നേടിയിട്ട് എന്ത് കാര്യം? പക്ഷേ ബേനസീറിൻ്റെ ഉള്ളിലേക്ക് വല്ലാത്ത കൊളുത്താണ് കൊളുത്തിയത് മുംതാസ്. ബേനസീർ പറഞ്ഞു, എനിക്ക് നിസ്കരിക്കാൻ പഠിക്കണം, ആരെങ്കിലും കണ്ടാൽ മോശമാണ്. അവളുടെ ഉള്ളിൽ ഒരാഗ്രഹം തോന്നി, നീ ആദ്യം ഖുർആൻ ഓതുന്നത് ഒന്ന് കേൾക്ക്. വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ആ സൂറത്താണ് മുംതാസ് അവൾക്ക് ഓതിക്കൊടുത്തത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ബേനസീർ അവളോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻ്റ് മാത്രമല്ല, എനിക്കൊരു ഗുരുനാഥ കൂടിയാണ്, എൻ്റെ എൻ്റെ ടീച്ചറാണ്. എൻ്റെ ലൈഫിൽ ഇത്ര വലിയ സ്വാധീനം ചെലുത്തിയ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് നീ തന്നെയാണ് എല്ലാം തിരിച്ചറിയാനുള്ള വഴികൾ പറഞ്ഞു തന്നത്. എനിക്ക് നിൻ്റെ സാന്നിധ്യം മുമ്പേ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ദുനിയാവിൻ്റെ പിറകിൽ പോകില്ലായിരുന്നു. പക്ഷേ ബേനസീറിൻ്റെ വീട്ടുകാർക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അവർ കരുതിയിരുന്നത് അവൾ പഴയ പോലെ തന്നെയാണ് എന്നാണ്. അങ്ങനെ അവൾ സൂറത്തുൽ സൂറത്തുകൾ പഠിക്കാൻ തുടങ്ങി. മുംതാസിൻ്റെ ഉപ്പയാണ് ഇതിൻ്റെ പിന്നിലൊക്കെ. അതെങ്ങനെ ചെയ്തു കൊടുക്കണം, ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഫോണിലൂടെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയാറുണ്ടായിരുന്നു. ആ നിർദ്ദേശപ്രകാരമായിരുന്നു ഇവിടെ ട്രെയിനിങ് ചെയ്തിരുന്നത് മുംതാസ്. അങ്ങനെ ഒരു ദിവസം ക്ലാസ്സിലിരിക്കുമ്പോൾ ബേനസീർ കുഴിഞ്ഞു വീണു മരിച്ചു. ഇവള് കുഴഞ്ഞു വീണ് മരിച്ചപ്പോൾ മുംതാസിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമമായി. ഹോസ്പിറ്റലിലെത്തിച്ചു, പക്ഷേ രക്ഷപ്പെട്ടില്ല. അവൾ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോയി. ഇതൊരു വലിയ ഷോക്കായപ്പോൾ അത്ഭുതം നടക്കുന്നത് അവിടെയാണ്. ആ ഇവളുടെ മയ്യത്ത് കുളിപ്പിച്ചവർ പറയുകയാണ്, വല്ലാത്തൊരു പരിമളം, വല്ലാത്തൊരു സുഗന്ധം. എനിക്കൊരു നിസ് എനിക്കൊരു നിസ്കരിക്കാത്ത പെൺകുട്ടി, ഏറെക്കുറെ നിസ്കരിക്കാത്തൊരു പെൺകുട്ടി, ഖുർആൻ ഓതാത്തൊരു പെൺകുട്ടിയുടെ മയ്യത്ത് നിന്ന് വന്നത് നല്ല പരിമളമായിരുന്നു. അങ്ങനെ മുംതാസ് അവിടുന്ന് പറഞ്ഞു, ഇല്ല, മുംതാസ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അവൾ അവസാന നിമിഷം അവൾ ഏറ്റവും മിടുക്കിയായിരുന്നു പെൺകുട്ടിയായിരുന്നു. അവൾ നിസ്കരിക്കാറുണ്ടായിരുന്നു. എല്ലാം പഠിച്ചു വരികയായിരുന്നു പാവം. വിശുദ്ധ ഖുർആനിനെ അവൾ ഏറെ സ്നേഹിക്കുമായിരുന്നു. ഒരൊറ്റ സൂറത്തെ അവൾ ഓതിയിരുന്നുള്ളൂ ഓതിയിരുന്നുള്ളൂ. ഖുൽ അഊദു ബിറബ്ബിന്നാസ് സൂറത്ത് മാത്രമേ അവൾ എപ്പോഴും രാത്രി ഓതാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്, ഈ പെൺകുട്ടിയെ രക്ഷിച്ചത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. പഠിക്കുന്ന സമയത്ത് ഭൗതികം മാത്രം ചിന്തിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിനെക്കുറിച്ചോ മതപരമായ ഒന്നും നേടാതെ ഒരു കുട്ടി, പക്ഷേ കൂട്ടുകെട്ട് കൊണ്ടെത്തിച്ചത് വിശുദ്ധ ഖുർആൻ ഓതാൻ അറിയുന്ന നല്ല രീതിയിൽ നിസ്കരിക്കുന്ന മുംതാസ് എന്ന സുഹൃത്തിനെയാണ്. അങ്ങനെ ബേനസീർ മാറി, അള്ളാഹു അവളെ മാറ്റി. നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളെപ്പോഴാണ് ഖുർആൻ ഓതാറുള്ളത്? ഞാനടക്കമുള്ള ആളുകളാണ് ആളുകളോടാണ് ചോദിക്കുന്നത്. വേണ്ട, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു സൂറത്തെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുടങ്ങാതെ പതിവാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, ഓതിയിട്ടില്ല എങ്കിൽ നമ്മുടെ ആക്കിബത്ത് അവസാനം വളരെ മോശമായി പോകും. ഇത് കഥയായിട്ട് എടുക്കരുത്, ജീവിതമാണ്. ബേനസീറും മുംതാസും നമുക്കൊരു പാഠമാണ്. നമ്മുടെ മക്കൾ ആരുമായിട്ടാണോ കൂട്ടുകൂടുന്നത് അവരോടൊപ്പമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.